അള്ളാഹു പിശാചിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അന്നത്തെ ആളുകളെ അധിക്ഷേപിക്കുന്നതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അള്ളാഹുവിൻ്റെ പേരിൽ എഴുതി വെച്ചിട്ടുള്ള ഖുർആനിലെ ഈ പിശാചിൻ്റെ കഥ പരിശോധിച്ചാൽ തന്നെ ഇവിടെ പിശാച് നിരപരാധിയും അള്ളാഹു പെരും പിശാചുമാണ് എന്ന് നൂറ് ശതമാനം വ്യക്തമാണ്. ഈ പിശാചിൻ്റെ കഥയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ആ കഥ ഇനിയും നമ്മൾ തുടരുകയാണ്. നൂറ്റി ഇരുപതാമത്തെ വാക്യം.
يعدهم ويمنيهم وما يعدهم الشيطان إلا غرورا.
അവൻ അവരോട് വാഗ്ദാനം ചെയ്യുകയും അവരെ വ്യാമോഹിപ്പിക്കുകയും ചെയ്യും. എന്നാൽ പിശാച് അവരോട് ചെയ്യുന്ന വാഗ്ദാനം വഞ്ചന മാത്രമാണ്. എന്നാൽ ഈ പിശാചിൻ്റെ കഥയിൽ വഞ്ചിക്കുന്നതാരാണ്? പിശാചാണോ അള്ളാഹു ആണോ? പിശാച് തന്നെ അവിടുന്ന് ഇറങ്ങിപ്പോരുമ്പോൾ അള്ളാഹുവിനോട് പറയുന്നത് നീ എന്നെ വഞ്ചിച്ചു എന്നാണ്. എന്തുകൊണ്ടാണ് നീ എന്നെ വഞ്ചിച്ചു എന്ന് പിശാച് പറയുന്നത്? സിർക്ക് ചെയ്യാനാണ് പിശാചിനോട് ആവശ്യപ്പെട്ടത്. സിർക്ക് ചെയ്യുന്നതിനെ നിരാകരിച്ചു എന്ന കുറ്റത്തിനാണ് ഒരു നല്ല മലക്കിനെ പിശാചാക്കി വേഷം കെട്ടിച്ച് ഇങ്ങോട്ട് അള്ളാഹു കൊടു പറഞ്ഞയക്കുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ മനസ്സിലുള്ള ഉദ്ദേശം ഈ പിശാചിനെ നന്മയുടെ പ്രതീകമായിട്ട് അവതരിപ്പിക്കുകയും തിന്മയുടെ പ്രതീകമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മനുഷ്യരാശിയെ വഞ്ചിക്കുകയുമാണെങ്കിൽ ഈ പിശാചിനെ പിന്തുടരുന്നവർക്ക് നാളെ സ്വർഗം കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കില്ലേ ഈ ദുഷ്ടനായ അള്ളാഹു? അതല്ലെങ്കിൽ സിർക്ക് ചെയ്തില്ല എന്ന ഒരു കുറ്റത്തിന് എങ്ങനെയാണ് ഒരു മലക്കിനെ പിശാചാക്കി പുറത്താക്കുക ഒരു ദൈവം? ആ ദൈവത്തിന് സിർക്കൊഴിച്ച് ബാക്കിയുള്ള എല്ലാ പാപവും പൊറുക്കും എന്ന് പഠിപ്പിക്കാൻ എന്തർഹതയാണുള്ളത്? സിർക്ക് പാപമല്ല, സിർക്കാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന പാഠമാണ് ഈ പിശാചിൻ്റെ കഥയിലൂടെ ഇവിടെ ഖുർആൻ പഠിപ്പിക്കുന്നത്. എന്നിട്ട് ആ സിർക്ക് ചെയ്യാതിരുന്നു എന്ന മഹാനന്മയുടെ പേരിലാണ് പിശാചിനെ തിന്മയുടെ പ്രതീകം എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിൻ്റെ പരീക്ഷണമാണിതെല്ലാമെങ്കിൽ ഈ പരീക്ഷണം തന്നെ ഒരു കപട നാടകമാവാനും ആ പരീക്ഷണത്തിൽ ശരിയെന്ന് തെറ്റിദ്ധരിച്ചവരെല്ലാം തെറ്റിലും തെറ്റ് എന്ന് തെറ്റിദ്ധരിച്ചവരെല്ലാം ശരിയിലും അകപ്പെടാനല്ലേ സാധ്യത. ഇവിടെ പിശാചിനെയും ദൈവത്തിനെയും പരസ്പരം തിരിച്ചറിയാനാവാത്ത വിധത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന കഥയാണ് ഈ മതത്തിലൂടെ പഠിപ്പിക്കുന്നത്. ഒന്നുകിൽ ഇതൊക്കെ മരമണ്ടനായ മനുഷ്യൻ ഭാവനയിൽ നെയ്ത യുക്തിഹീനമായ കെട്ടുകഥ, അതല്ലെങ്കിൽ ഇത് ഒരു കപടവഞ്ചകനായ ഒരു പെരും പിശാചിൻ്റെ കള്ളക്കളി. ഇതിലേതാണ് എന്നത് മാത്രമേ ഇനി നമ്മൾ പരിശോധിക്കേണ്ടതുള്ളൂ. നൂറ്റി ഇരുപത്തൊന്നാമത്തെ വാക്യം.
أولئك مأواهم جهنم ولا يجدون محيصا.
അവരുടെ സങ്കേതം നരകമാകുന്നു, അതിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഒരു സ്ഥലവും അവർ കാണുന്നതല്ല. ആര്? ശിർക്ക് ചെയ്തവർ. ശിർക്ക് ചെയ്തവരുടെ സങ്കേതം നരകമാണ്, അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴിയും അവർ കാണുകയില്ല. അപ്പോൾ മക്കയിലുള്ള ഒരു വിഗ്രഹ ആലയത്തിൻ്റെ നേരെ തെറ്റിക്കുത്തി ആകാശത്തുള്ള അള്ളാഹുവിൻ്റെ നേരെ ആസനം പൊക്കി ഈ ശിർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന മഹാപാപികളെ മുഴുവൻ നാളെ അള്ളാഹു നരകത്തിലിട്ടാൽ അവർക്ക് നരകത്തിൽ നിന്ന് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല എന്നല്ലേ ഇതിൻ്റെ അർത്ഥം. പിശാചിൻ്റെ രൂപമുണ്ടാക്കി വെച്ചിട്ട് പിശാചിൻ്റെ രൂപത്തിൽ കല്ലെറിയലും പിശാചുൾപ്പെടെയുള്ള വിഗ്രഹങ്ങൾക്ക് ചുറ്റും തവാഫ് ചെയ്യലും അവിടെ പോയി തലമുട്ട അടിക്കലും അവിടെ പോയി മൃഗബലി നടത്തലും ഒക്കെ ശിർക്കല്ലെങ്കിൽ പിന്നെ എന്താണ്? ഈ വക ശിർക്കെല്ലാം ചെയ്യാൻ വേണ്ടി ഒരു സമൂഹത്തെ സൃഷ്ടിച്ച് ആ ശിർക്കിൽ അക്ഷരാർത്ഥത്തിൽ ആ സമൂഹത്തെ മുഴുവൻ മൂക്ക് കുത്തിച്ച പിശാച് വിജയമാഘോഷിക്കുന്നതല്ലേ നാളെ നമ്മൾ കാണാൻ പോകുന്നത്? ദൈവം ഈ മുസ്ലിങ്ങളെ മുഴുവൻ പിടിച്ച് നരകത്തിലിടുകയും എന്നിട്ട് പിശാച് അത് കണ്ട് കൈകൊട്ടിച്ചിരിക്കുകയും ഇപ്പം എങ്ങനെയുണ്ട് എന്ന് ഈ ദൈവത്തിൻ്റെ മുഖത്ത് നോക്കി ചോദിക്കുകയും ചെയ്യുന്ന ഒരു രംഗം പരലോകത്ത് നമ്മളെല്ലാം മരിച്ചു ചെല്ലുമ്പോൾ ഉണ്ടാവില്ല എന്നെങ്ങനെയാണ് നമ്മൾ ഉറപ്പിക്കുക? പരീക്ഷണാണേ. പരീക്ഷണം എങ്ങനെയാവാമല്ലോ, പരീക്ഷണം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവില്ലല്ലോ. നമ്മളെ വഞ്ചിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പുസ്തകം ഇറക്കിയിട്ടുള്ളതെങ്കിൽ നമ്മളെ വഞ്ചിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയച്ച പിശാചാണ് ഈ പുസ്തകത്തിൻ്റെ ഉപജ്ഞാതാവെങ്കിൽ, അതല്ലെങ്കിൽ ഈ പിസ്ത ഈ പുസ്തകം കൊടുത്തയച്ചത് യഥാർത്ഥ പിശാചും നമ്മളെ വഴിതെറ്റിക്കുന്നു എന്ന് ആ പിശാച് പറയുന്ന മറ്റേ പിശാച് യഥാർത്ഥ ദൈവവുമാണെങ്കിലോ എങ്ങനെയാവാമല്ലോ? പരീക്ഷണം എങ്ങനെയാവാം? അതൊന്നും സ്വന്തമായി തിരിച്ചറിയാനുള്ള ബുദ്ധിയും യുക്തിയും കഴിവും നമുക്കില്ല എന്നാണ് ഈ മതം തന്നെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ കിതാബിൽ പറഞ്ഞത് അങ്ങോട്ട് വിശ്വസിച്ചോളിയും. ഈ കിതാബ് തന്നെ വഞ്ചനയാണെങ്കിലോ അതെങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുക? ഇവിടെ ഈ കിതാബും ഈ കഥയും ഈ ദൈവവും ഈ മതവും മാത്രമല്ല ഈ ദുനിയാവിലുള്ളത്, വേറെ ഒരുപാട് കഥകളും ദൈവങ്ങളും മതങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. അതിലേതെങ്കിലും ഒന്നാണ് ശരിയെങ്കിൽ നാളെ ഇത് വിശ്വസിച്ച് അവിടെ ചെല്ലുമ്പോൾ ഇത് വിശ്വസിക്കുന്നവർ മുഴുവൻ നരകത്തിലും വേറെ ഏതെങ്കിലും ഒരു മതം വിശ്വസിച്ചവർ സ്വർഗത്തിലുമാണെങ്കിലോ അപ്പോഴും നമ്മൾ വഞ്ചിക്കപ്പെട്ടു. ആ വഞ്ചന നമുക്കെങ്ങനെ തിരിച്ചറിയാൻ കഴിയും? ഇതിൽ നിന്ന് ശരി ഏതാണ് എന്ന് നമ്മളെങ്ങനെ കണ്ടെത്താൻ കഴിയും? സാമാന്യ യുക്തി ഉപയോഗിച്ച് ചിന്തിച്ചാൽ തന്നെ ഈ പിശാച് കഥ മാത്രം മതി ഈ മതം മണ്ടത്തരങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ മണ്ടത്തരമാണ് എന്ന്, വൈരുദ്ധ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ വൈരുദ്ധ്യമാണ് എന്ന് മനസ്സിലാക്കാൻ. വെറും കോമൺ സെൻസ് വെച്ച് പരിശോധിച്ചാൽ മനസ്സിലാവും. നൂറ്റി ഇരുപത്തി രണ്ടാമത്തെ വാക്യം,
والذين آمنوا وعملوا الصالحات سندخلهم جنات تجري من تحتها الأنهار خالدين فيها أبدا وعد الله حقا ومن أصدق من الله قيلا.
സത്യവിശ്വാസം കൈക്കൊള്ളുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവരെ ചില സ്വർഗങ്ങളിൽ നാം പ്രവേശിപ്പിക്കുന്നതാണ്. അവയുടെ അടിഭാഗങ്ങളിൽ കൂടി നദികൾ ഒഴുകിക്കൊണ്ടിരിക്കും. അവിടെ അവർ ശാശ്വതമായി താമസിക്കുന്നവരാണ്. അള്ളാഹുവിൻ്റെ സത്യവാഗ്ദാനമാണിത്. അള്ളാഹുവിനേക്കാൾ വാക്കിൽ സത്യസന്ധതയുള്ളവൻ ആരാണുള്ളത്? സത്യസന്ധത എന്നതും നീതി എന്നതും നന്മ എന്നതും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു പെരും പിശാചാണ് ഈ അള്ളാഹു എന്ന് അള്ളാഹുവിനെ സംബന്ധിച്ച് അള്ളാഹു തന്നെ പറഞ്ഞു എന്ന് പറയുന്ന ഈ കഥയിൽ പറഞ്ഞ കാര്യങ്ങൾ പരിശോധിച്ചാൽ ഏതൊരാൾക്കും ബോധ്യമാവും. കാരണം ഈ കഥ മൊത്തത്തിൽ സമഗ്രമായിട്ടൊന്ന് പരിശോധിച്ചാൽ, ആ കഥയുടെ ചുരുക്കമൊന്ന് പരിശോധിച്ചാൽ തന്നെ യാതൊരു സത്യസന്ധതയും ഇല്ലാത്ത ആളാണ് ഈ ദൈവമെന്ന് മനസ്സിലാവും. ഇവിടെ ഈ പിശാചുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വിശദീകരണങ്ങളിൽ പറയുന്നത്, ഈ പിശാച് കഥയുടെ വിശദീകരണമായി വന്നിട്ടുള്ള ഹദീസുകളിലും മറ്റു അനുബന്ധ കഥകളിലും പറയുന്നത്, ലോകത്താകെ ഉള്ള മനുഷ്യരിൽ ആയിരം പേരെ എടുത്തു കഴിഞ്ഞാൽ അതിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് പേരും പിശാചിനെ പിൻപറ്റി നരകത്തിൽ പോകാനുള്ളവരും ഒരാൾ മാത്രം ദൈവത്തെ പിൻപറ്റി സ്വർഗത്തിൽ പോകാനുള്ളവരുമാണ് എന്നാണ്. ഞാൻ പറയുന്നതല്ല, ഇതൊക്കെ ഇതാ റാസിയുടെ തഫ്സീറിൽ നോക്കൂ. സിർക്ക് ഏറ്റവും വലിയ അപരാധമാണ്, അള്ളാഹു അതൊരിക്കലും പൊറുക്കുകയില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ് ഇവിടെ. ശൈത്താൻ കൊണ്ട് ഉദ്ദേശ്യം അവരുടെ തലതൊട്ടപ്പനായ ഇബ്ലീസാണ്. അവൻ്റെ ദുർബോധനങ്ങൾ സ്വീകരിക്കുകയും കാൽപ്പാടുകൾ പിൻപറ്റുകയും ചെയ്യുന്നവരെയാണ് ഇവിടെ പരാമർശിക്കുന്നത്. അള്ളാഹുവിൻ്റെ സേനയേക്കാൾ കൂടുതൽ ഇബ്ലീസിൻ്റെ സേനയാണെന്ന് പ്രമാണങ്ങളും ബുദ്ധിയും തെളിയിക്കുന്നുണ്ട്. ഒരു ഹദീസിൽ ഇപ്രകാരം വന്നിട്ടുണ്ട്, ആയിരം അടിമകളിൽ ഒന്ന് എനിക്കും ബാക്കി മനുഷ്യർക്കും പിശാചിനും വേണ്ടിയുള്ളതാകുന്നു. ഞാൻ അവരെ വഴിതെറ്റിക്കും, പിശാചിൻ്റെ വാക്കുകൾ. അപ്പോൾ വഴിതെറ്റിക്കുന്നവൻ പിശാചാണ്, അള്ളാഹുവല്ല എന്ന് വ്യക്തം. ഇതാണ് നമ്മുടെ വിശ്വാസ പ്രമാണം. അപ്പോൾ ഈ ഖുർആനിൽ മനുഷ്യരെ വഴിപഴപ്പിക്കുന്നത് അള്ളാഹുവാണ് എന്ന് പറയുന്ന നൂറുകണക്കിന് വചക വാചകങ്ങളുണ്ട്. ആ വാചകങ്ങളൊന്നും അള്ളാഹുവിൻ്റെ വചനങ്ങളാവാൻ സാധ്യതയില്ല. അതൊക്കെ ഖുർആനിൽ പിശാച് എഴുതി ചേർത്തതാവാനാണ് സാധ്യത. അള്ളാഹുവിനെ അപമാനിക്കുക എന്നതാണ് പിശാചിൻ്റെ ആത്യന്തിക ലക്ഷ്യം. അതിനുവേണ്ടി ഈ ഖുർആനിൽ തന്നെ പിശാച് നല്ലപോലെ പണിയെടുത്തു എന്ന് വേണം കരുതാൻ. ഈ ഖുർആനും കൊണ്ടുവന്ന മുഹമ്മദിനെ യഥാർത്ഥത്തിൽ ജിബ്രീലാണ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ ആശയങ്ങളൊക്കെ മുഹമ്മദിൻ്റെ തലയിൽ കുത്തിത്തിരുകി ലോകത്തെ ഏറ്റവും മോശം മനുഷ്യനായിട്ട് മുഹമ്മദിനെ ജീവിച്ച് കാണിക്കാൻ മാതൃകയാക്കി മാറ്റിയത് ഈ പിശാചല്ല എന്ന് നമുക്ക് എങ്ങനെയാ പറയാൻ കഴിയാം? ഇവിടെ അള്ളാഹു അല്ല മനുഷ്യരെ പിഴപ്പിക്കുന്നത്, പിശാചാണ് എന്നാണ് നമ്മുടെ വിശ്വാസം എന്ന് ഇമാം റാസി പറയുന്നു. പക്ഷേ ആ പറഞ്ഞത് ഖുർആൻ വിരുദ്ധമാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹം അങ്ങനെ എഴുതി വെച്ചിട്ടുള്ളത്. കാരണം ഖുർആനിൽ പിശാച് പിഴപ്പിക്കുന്നു എന്ന് പറഞ്ഞതിനേക്കാൾ കൂടുതൽ തവണ പറഞ്ഞിട്ടുള്ളത് അള്ളാഹു പിഴപ്പിക്കുന്നു എന്നാണ്. പിശാച് മനുഷ്യരെ വഴിതെറ്റിക്കുന്നത് വ്യാമോഹം മനുഷ്യനിൽ ഇട്ടുകൊടുത്തുകൊണ്ടാണ്.
സർവമാന ദുർഗുണങ്ങളും ഹേതുവാകുന്ന അത്യാഗ്രഹം അപ്പോൾ മനുഷ്യനിൽ അങ്കുരിക്കും. ഏറ്റവും വലിയ അത്യാഗ്രഹം മനുഷ്യൻ്റെ മനസ്സിൽ പ്രലോഭനമായിട്ട് ഇട്ടുകൊടുക്കുന്നത് ഈ പുസ്തകത്തിലാണ്. നിങ്ങൾക്ക് കള്ളും തരാം, പെണ്ണും തരാം, കള്ളൊഴുകുന്ന പുഴയുണ്ട്, തേനൊഴുകുന്ന പാലൊഴുകുന്ന പുഴയുണ്ട്, ഒരുപാട് സുന്ദരികളായ പെണ്ണുങ്ങളെ കിട്ടും ഇന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏറ്റവും വലിയ വ്യാമോഹവും പ്രലോഭനവും കുത്തി നിറച്ചിട്ടുള്ളത് ഈ പുസ്തകത്തിലാണ്. എന്നിട്ട് അതിനുവേണ്ടി ആ വ്യാമോഹം മുന്നിൽ വെച്ച് കൊടുത്തുകൊണ്ട് മനുഷ്യരെ കൊണ്ട് ഈ അനാചാരങ്ങളും അത്യാചാരങ്ങളും ശിർക്കും ചെയ്യിക്കുകയാണ് ഈ ഖുർആനും അള്ളാഹുവും ചെയ്യുന്നത്. അപ്പോൾ ആരാണ് പിശാച്? ആരാണ് മനുഷ്യരെ പഴപ്പിക്കുന്നത്? എങ്ങനെയാണ് പഴപ്പിക്കുന്നത്? വ്യാമോഹങ്ങൾ നൽകിക്കൊണ്ട് മനുഷ്യരെ കൊണ്ട് തീർത്തും അപ്രസക്തമായ ബാലിശമായ കാര്യങ്ങൾ ചെയ്യിക്കുകയും മനുഷ്യജീവിതത്തിൽ നന്മ ഉണ്ടാവാൻ ആവശ്യമായ പ്രസക്തമായ കാര്യങ്ങളെല്ലാം നിസ്സാരവൽക്കരിക്കുകയും ചെയ്തുകൊണ്ട് ഒരു പൈശാചിക ആശയം മനുഷ്യരാശിയുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചത് ഈ ഖുർആൻ അവതരിപ്പിച്ച പിശാചാണ്. നബി പറയുന്നു, മനുഷ്യന് വാർദ്ധക്യം ബാധിക്കും, എന്നാൽ അവൻ്റെ അത്യാഗ്രഹം യൗവനദശയിലായിരിക്കും. അത്യാഗ്രഹം അതിരുകടന്നാൽ ഉദ്ദേശിക്കുന്ന കാര്യം സാധിക്കാനായി ആരെയും ഉപദ്രവിക്കാനും എത്തരത്തിലുള്ള തെറ്റുകളും പ്രവർത്തിക്കാനും അവൻ തയ്യാറാവും. ആശകൾ അതിരുവിടുമ്പോൾ പരലോകം വിസ്മരിക്കപ്പെടുകയും ഇഹലോക സുഖങ്ങളിൽ വലയം പ്രാപിക്കുകയും തൗബ ചെയ്യാൻ തയ്യാറാകാത്ത അവസ്ഥ സംജാതമാവുകയും ചെയ്യും. ഇനി നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വാക്യം.
ليس بأمانيكم ولا أماني أهل الكتاب من يعمل سوءا يجز به ولا يجد له من دون الله وليا ولا نصيرا.
ആ വാഗ്ദത്ത പ്രതിഫലം നിങ്ങളുടെ വ്യാമോഹങ്ങളും വേദക്കാരുടെ വ്യാമോഹങ്ങളും അനുസരിച്ച് ലഭിക്കുന്നതല്ല. തിന്മ ആര് പ്രവർത്തിച്ചാലും അതനുസരിച്ചുള്ള പ്രതിഫലം അവന് ലഭിക്കും. അള്ളാഹുവിനെ കൂടാതെ യാതൊരു രക്ഷാധികാരിയെയും സഹായിയെയും അവൻ എത്തിക്കുന്നതല്ല. തിന്മ ആര് പ്രവർത്തിച്ചാലും ആ തിന്മയ്ക്കനുസരിച്ചുള്ള പ്രതിഫലം അയാൾക്ക് കിട്ടും എന്നാണെങ്കിൽ ലോകത്ത് ഈ പ്രപഞ്ചത്തിൽ എല്ലാ തിന്മകൾക്കും ഒരാളെ മാത്രം ശിക്ഷിച്ചാൽ മതി. ആരെ? അള്ളാഹു എന്ന പെരും പിശാചിനെ. കാരണം എല്ലാ തിന്മയും ബോധപൂർവം സൃഷ്ടിച്ചു വിട്ടത് ഈ അള്ളാഹുവാണ് എന്ന് ഞാൻ പറയുന്നതല്ല, ഈ ഖുർആൻ ആവർത്തിച്ച് പറയുന്നതാണ്. പിശാചാണ് തിന്മയുടെ മൂർത്തിയെങ്കിൽ ആ പിശാചിനെ സൃഷ്ടിച്ച് പിശാചിന് എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്ത് കയറൂരി വിടുക എന്ന മഹാതിന്മ ചെയ്ത പെരും പിശാചാരാണ്? അള്ളാഹുവാണ്. മനുഷ്യർക്ക് ഈ തിന്മകൾ ചെയ്യാൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കി വെച്ചതാരാണ്? അള്ളാഹുവാണ്. അപ്പോൾ തിന്മയുടെ കാരണക്കാരനാരാണ്? അള്ളാഹു മാത്രമാണ്. അപ്പോൾ തിന്മ ചെയ്യുന്ന ആളെയാണ് ശിക്ഷിക്കേണ്ടതെങ്കിൽ ആരെയാണ് ശിക്ഷിക്കേണ്ടത്? അള്ളാഹുവിനെ മാത്രമേ ശിക്ഷിക്കേണ്ടതുള്ളൂ. അപ്പോൾ തിന്മയ്ക്ക് പ്രതിഫലമുണ്ടെങ്കിൽ ആ പ്രതിഫലം പൂർണ്ണമായും അള്ളാഹുവിന് അവകാശപ്പെട്ടതാണ്. കാരണം എല്ലാ തിന്മയും അള്ളാഹു സൃഷ്ടിച്ചതാണ് എന്ന വിഡ്ഢിത്തം ലോകത്ത് ഒരു പുസ്തകത്തിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ പുസ്തകത്തിൻ്റെ പേരാണ് സാക്ഷാൽ ഖുർആൻ. ആ ഖുർആൻ അള്ളാഹുവിൻ്റെ കൃതിയാണോ അതോ അള്ളാഹുവിനെ കബളിപ്പിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ ശത്രുവായ ഇബ്ലീസ് ഇറക്കിയ കൃതിയാണോ അതോ അള്ളാഹു തന്നെയാണോ ഇബ്ലീസ് എന്നൊക്കെ വെറുതെ ആലോചിക്കാമെന്ന് മാത്രം. ഇവിടെ ഈ ആയത്തുകളൊക്കെ ഇറങ്ങിയതിൻ്റെ ഒരു സന്ദർഭമായിട്ട് പറയുന്നത് യഹൂദികളും ഈ മുസ്ലിങ്ങളും തമ്മിൽ മദീനയിൽ വെച്ചിട്ട് വലിയ അങ്ങോട്ടും ഇങ്ങോട്ടും വീമ്പ് പറച്ചിൽ നടന്നു, ഒരു തർക്കം നടന്നു. യഹൂദികൾ പറഞ്ഞു, ഞങ്ങളുടെ മതമാണ് ശരിയായ മതം, ഞങ്ങളെ പഠിച്ചവനാണ് ശരിയായ പഠിച്ചവൻ, ഞങ്ങളെ പ്രവാചകനാണ് ആദ്യം ഉണ്ടായത്, ഞങ്ങളെ പ്രവാചകനാണ് ശ്രേഷ്ഠമായ വംശത്തിൽ ജനിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് അവരവരുടെ മതത്തിൻ്റെ പോരീശ പറഞ്ഞപ്പോൾ ഇപ്പുറത്തുള്ള മുസ്ലിങ്ങൾ ഞങ്ങളെ പ്രവാചകനാണ് ഏറ്റവും ഒടുക്കം വന്നത്, ഞങ്ങളെ പ്രവാചകനാണ് മുന്തിയ പ്രവാചകൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ടും തർക്കിച്ചു. ആ തർക്കം നടക്കുമ്പോൾ ആ തർക്കത്തിൽ നേരിട്ട് അള്ളാഹു എന്ന പഠിച്ചവൻ നേരിട്ട് വന്ന് ഇടപെട്ടിട്ട് ഈ മുസ്ലിങ്ങൾ പറയുന്നതാണ് ശരിയെന്ന് ജൂതന്മാരോട് പറയാൻ വേണ്ടി ഇറക്കിയ ആയത്തുകളാണ് ഇതൊക്കെ എന്നാണ് ഇതിൻ്റെ അവതരണ സന്ദർഭമായിട്ട് പറയുന്നത്. എന്നിട്ട് ഇവിടെ തിന്മ ചെയ്യുന്നവർക്ക് പ്രതിഫലം, നന്മ ചെയ്യുന്നവർക്ക് അതിൻ്റെ ഗുണം എന്നൊക്കെ പറഞ്ഞത് പരലോകത്തെ കാര്യമല്ല എന്നും അത് ഇഹലോകത്ത് തന്നെ തിന്മ ചെയ്യുന്നവർക്ക് ഇവിടെ തന്നെ അതിൻ്റെ ഫലം കിട്ടും, ഇവിടെ നന്മ ചെയ്തവർക്ക് ഇവിടെ തന്നെ അതിൻ്റെ നന്മ അതിൻ്റെ ഫലം കിട്ടും എന്ന അർത്ഥത്തിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വ്യാഖ്യാനങ്ങളും കസർത്തുകളും ഉണ്ട്. അതിവിടെ വ്യക്തമായി പറഞ്ഞിട്ടില്ല എവിടുത്തെ എവിടുത്തെ പ്രതിഫലമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ റാസിയുടെ തഫ്സീറിൽ ഇതേക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ ലോകത്ത് മനുഷ്യന് അഭിമുഖീകരിക്കേണ്ടി വരുന്ന രോഗങ്ങൾ, പ്രയാസങ്ങൾ, വേദനകൾ എന്നിവയാണ് ആ പറഞ്ഞ ശിക്ഷ എന്ന് ഒരു ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ശിക്ഷ പരലോകത്തെ ശിക്ഷയല്ല എന്ന് ഇവിടെ ഹദീസിലൂടെ പ്രവാചകൻ തന്നെ വിശദീകരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഈ വചനം അവതീർണമായപ്പോൾ അബൂബക്കർ ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങൾക്കുള്ള ശിക്ഷ എന്തായിരിക്കും? നബി പറഞ്ഞു, അബൂബക്കറെ, അള്ളാഹു താങ്കൾക്ക് പുറത്തു തരട്ടെ, താങ്കൾക്ക് രോഗം വരാറില്ലേ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറില്ലേ, അതാണ് തിന്മയ്ക്കുള്ള ഫലങ്ങൾ. ആയിഷ നിവേദനം ചെയ്യുന്നു, ഒരാൾ ഈ വാക്യം പാരായണം ചെയ്ത ശേഷം നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രതിഫലം ലഭിക്കുമെങ്കിൽ നശിച്ചതു തന്നെ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞു. ആ വിവരമറിഞ്ഞ നബി പറഞ്ഞു, സത്യവിശ്വാസി അവൻ്റെ ശരീരത്തിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങളിലൂടെ അവനിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകൾക്ക് പരിഹാരമാകുന്നതാണ്. അപ്പോൾ ഇവിടെ ശിക്ഷ കിട്ടുന്നതോടുകൂടി അവൻ്റെ തിന്മകൾ പരിഹരിക്കപ്പെടും എന്നുകൂടി നബി പറഞ്ഞതായിട്ടാണ് ഈ ഹദീസിലുള്ളത്. അബു ഹുറൈറ പറഞ്ഞു, ഈ വാക്യം അവതരിച്ചപ്പോൾ ഞങ്ങൾ കരയുകയും സങ്കടപ്പെടുകയും ചെയ്തു. ഞങ്ങളെ ആശ്വസിപ്പിച്ച് പ്രവാചകൻ പറഞ്ഞു, നിങ്ങളുടെ കാലിൽ തറയ്ക്കുന്ന മുള്ളും അതുപോലുള്ള വിഷമങ്ങളും നിങ്ങളിൽ നിന്നുണ്ടായ തെറ്റുകളുടെ പ്രായശ്ചിത്തമായി അള്ളാഹു കണക്കാക്കും.
ഈ വാക്യം അവതരിച്ചപ്പോൾ വിശ്വാസികൾക്ക് വല്ലാത്ത പ്രയാസം അനുഭവപ്പെട്ടു. അവർ ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, ഞങ്ങളിൽ തെറ്റ് ചെയ്യാത്തവരായി ആരുണ്ട്? അതിൻ്റെ പ്രതിഫലം എങ്ങനെയായിരിക്കും? അപ്പോൾ നബി പറഞ്ഞു, അള്ളാഹു വാഗ്ദാനം ചെയ്തത് ഒരു നന്മയ്ക്ക് പത്ത് പ്രതിഫലമാണെങ്കിൽ ഒരു തിന്മയ്ക്ക് ഒരു ശിക്ഷ മാത്രമാണ്. അപ്പോൾ തെറ്റിന് പ്രതിഫലം നൽകപ്പെടുമ്പോൾ പത്ത് പ്രതിഫലത്തിൽ ഒന്ന് കുറയുക മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ബാക്കി ഒമ്പതും അവൻ്റെ സമ്പാദ്യമായിരിക്കും. ആകയാൽ ഒറ്റകൾ പത്തുകളെ കീഴടക്കിയാൽ മാത്രമാണ് പരാജയപ്പെടുക. ബൗദ്ധികമായി ചിന്തിച്ചാൽ ഈമാന്റെയും പുണ്യകർമ്മങ്ങളുടെയും പ്രതിഫലം തിന്മയുടെ ശിക്ഷയേക്കാൾ കൂടുതലായിരിക്കണം. കൂടുതൽ നന്മകളിൽ നിന്ന് കുറേ തിന്മകൾക്ക് വേണ്ടി കുറച്ചാൽ തന്നെയും കുറേ നന്മകൾ ബാക്കിയാവുന്നതാണ്. അപ്പോൾ അതു കാരണമായി അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. അള്ളാഹുവിനെ കൂടാതെ ഒരു രക്ഷാധികാരിയെയും സഹായിയെയും അവൻ കാണുകയുമില്ല എന്ന വാക്യത്തിൻ്റെ വെളിച്ചത്തിൽ പരലോകത്ത് അവർക്ക് ശുപാർശ ഗുണപ്പെടുകയില്ലെന്ന് മുഅ്തസിലികൾ വാദിക്കുന്നു. അവിശ്വാസികളെ സംബന്ധിച്ച് അത് ശരിയാണ്, അവർക്കാരുടെയും ശുപാർശ ലഭ്യമല്ല. എന്നാൽ ദോഷികളായ വിശ്വാസികൾക്ക് അമ്പിയാക്കളും മലക്കുകളും മറ്റും ശുപാർശ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ അനുമതിയോടുകൂടിയാണ്. അതുകൊണ്ടാണ് അള്ളാഹുവല്ലാതെ യാതൊരു സഹായിയും കാണുകയില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ അള്ളാഹുവിനെ പാട്ടിലാക്കാൻ ശുപാർശക്കാരുണ്ടാകും. ശുപാർശ ചെയ്യാൻ ചില ആളുകൾക്ക് അഴിമതിക്കാരനായ അള്ളാഹു പ്രത്യേകം അനുവാദം കൊടുത്തിട്ടുണ്ട്. അവർ പോയിട്ട് ശുപാർശ ചെയ്യുമ്പോൾ നീതിന്യായമൊന്നും നോക്കാതെ ആ ശുപാർശക്കനുസരിച്ച് അള്ളാഹു നീതിന്യായം നടപ്പിലാക്കും. കാരണം അള്ളാഹു ഒരു പരമദുഷ്ടനും അഴിമതിക്കാരനുമാണ് എന്നാണ് ഈ ഖുർആൻ പഠിപ്പിക്കുന്നത്. നീതിമാനായ ഒരു ദൈവം അണുമണി തൂക്കം തെറ്റും ശരിയും തൂക്കിയിട്ട് നീതിപൂർവം പ്രവർത്തിക്കാനിരിക്കുകയാണെങ്കിൽ അവിടെ ശുപാർശയ്ക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? അവിടെ ശുപാർശ ചെയ്യാൻ പോകുന്ന ആളുകളെ ഇവിടെ പ്രീതിപ്പെടുത്താനാണ് ഇവിടെ ആളുകൾ ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണിപ്പോൾ ഈ പുണ്യാത്മാക്കളെയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതും അവരുടെയൊക്കെ ഖബറിൽ പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് ഇവരവിടെ ശുപാർശ ചെയ്യുമെന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവർ ശുപാർശ ചെയ്യില്ല എന്ന് ഈ ഖുർആൻ വെച്ച് പറയാൻ പറ്റില്ല. കാരണം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളെ ശുപാർശ ചെയ്യാൻ അള്ളാഹു അനുവാദം കൊടുത്തിട്ടുണ്ട് എന്ന് ഈ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്. ശുപാർശ ചെയ്തിട്ട് നീതിന്യായം നടപ്പിലാക്കുക അതനുസരിച്ച് എന്ന് പറഞ്ഞാൽ അതിൽ പരം തിന്മ എന്താ ഉള്ളത്? അത് അഴിമതിയല്ലേ, തിന്മയല്ലേ? അള്ളാഹു തിന്മ ചെയ്യുന്നു, അള്ളാഹു അഴിമതിക്കാരനാണ് എന്നല്ലേ ഈ ഉളുപ്പില്ലാതെ ഇവിടെ ഈ എഴുതി വച്ചിരിക്കുന്നത്? നൂറ്റി ഇരുപത്തിനാല്.
ومن يعمل من الصالحات من ذكر أو أنثى وهو مؤمن فأولئك يدخلون الجنة ولا يظلمون نقيرا.
പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ സത്യവിശ്വാസിയായി ആര് സുകൃതം ചെയ്താലും അവർ സ്വർഗത്തിൽ പ്രവേശിക്കും. അവരോട് അല്പം പോലും അനീതി കാണിക്കുകയില്ല. അനീതി കാണിക്കുമെന്നാണ് ഇതിൻ്റെ തൊട്ട് മുകളിൽ നമ്മളിപ്പോൾ വായിച്ചത്. ശുപാർശ സ്വീകരിച്ചുകൊണ്ട് അള്ളാഹു അനീതി കാണിക്കുമെന്ന്.
മുസ്ലിങ്ങളുടെ പാപം ക്രിസ്ത്യാനികളുടെയും ജൂതന്മാരുടെയും തലയിൽ വെച്ച് കെട്ടും എന്ന വൃത്തികേട് വരെ ഹദീസിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വ്യാഖ്യാനമായി റാസി പറയുന്നു, വൻ പാപങ്ങൾ പ്രവർത്തിച്ചവർ പോലും നരകത്തിൽ കാലാകാലം കഴിയില്ല, മറിച്ച് ഒരു ഘട്ടം കഴിഞ്ഞാൽ അവർ സ്വർഗത്തിലേക്ക് മാറ്റപ്പെടുമെന്ന് ഈ വാക്യവും അറിയിക്കുന്നു. കാരണം വൻ പാപം ചെയ്തവനും വിശ്വാസിയായിരിക്കുകയും അവൻ നമസ്കരിക്കുകയും ഹജ്ജ്, നോമ്പ്, സക്കാത്ത് തുടങ്ങിയ കർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്താൽ ഈ സൂക്തത്തിൻ്റെ താല്പര്യപ്രകാരം സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. മനുഷ്യനെ അധാർമിക ജീവിതം നയിക്കാൻ പ്രേരിപ്പിക്കുന്ന ഏറ്റവും വൃത്തികെട്ട വിശ്വാസമാണ് ഈ മതം എന്നതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് ഇപ്പോൾ ഈ വായിച്ച വാചകം. കാരണം എന്ത് മഹാതിന്മ ചെയ്താലും, മനുഷ്യരോട് എന്ത് മഹാപാപം വൃത്തികേട് ചെയ്താലും അതൊക്കെ അള്ളാഹു പൊറുക്കും. അള്ളാഹുവിന് കൊടുക്കാനുള്ള കുറേ നിസ്കാരവും നോൻപും അതുപോലുള്ള കുറച്ച് സാധനങ്ങളും ഇവിടുന്ന് ചെയ്തു കൂട്ടി പോയാൽ മതി. ഇവിടെ ചെയ്യാനുള്ള സകല സകല തിന്മകളും ചെയ്തിട്ട് അതിൻ്റെ കൂടെ കുറേ ഹജ്ജും നിസ്കാരവും നോൻപും ഇതുപോലുള്ള കാര്യങ്ങളും ചെയ്ത് അള്ളാഹുവിനെയും കൂടെ തൃപ്തിപ്പെടുത്തിയാൽ അള്ളാഹു ഇത് രണ്ടും കൂടെ വെച്ച് തൂക്കി വെക്കുമ്പോൾ അള്ളാഹുവിന് കൊടുത്തതായിരിക്കും തൂക്കം കൂടുതൽ. അപ്പോൾ അയാൾക്ക് സ്വർഗം കിട്ടും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. മനുഷ്യനെ തിന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഏറ്റവും വൃത്തികെട്ട വിശ്വാസമാണ് ഈ മതം എന്നതിന് ഇതിൽ പരം തെളിവൊന്നും ആവശ്യമില്ല. എന്നാൽ നമ്മൾ നന്മയും തിന്മയും കണക്കാക്കുന്നത് ഇഹലോകത്ത് മനുഷ്യർക്കെല്ലാവർക്കും സ്നേഹത്തോടെ, സന്തോഷത്തോടെ, സഹകരണത്തോടെ ജീവിക്കാൻ എല്ലാവരും നന്മ ചെയ്യണമെന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ്. ആ നന്മയുടെ ഗുണം നമ്മളും അനുഭവിക്കുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത് കൊണ്ടാണ് നമ്മളിവിടെ നന്മ ചെയ്യുകയും തിന്മ ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത്. നമ്മളുടെ നന്മ തിന്മ എന്ന് പറയുന്നത് ആകാശത്തിൻ്റെ തട്ടുംപുറത്ത് ഒളിച്ചിരിക്കുന്ന ഒരു ദൈവവുമായി ബന്ധപ്പെട്ട വിഷയമേ അല്ല. നമ്മുടെ നന്മയും തിന്മയും ഒക്കെ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധമാണ്, മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള വ്യവഹാരങ്ങളാണ്. ആ വ്യവഹാരങ്ങളിൽ മറ്റുള്ളവർക്ക് ഉപദ്രവകരമാവാതെ കഴിയുന്നതും മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമാകുന്ന രീതിയിൽ നമുക്കെല്ലാവർക്കും സന്തോഷവും നന്മയും പ്രദാനം ചെയ്യുന്ന രീതിയിൽ എല്ലാവരും പരസ്പരം സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുക എന്നത് സാമൂഹികമായ ജീവിതത്തിനാവശ്യമാണ് എന്നതുകൊണ്ടാണ് നമ്മൾ നന്മ ചെയ്യുന്നത്, നന്മ ചെയ്യേണ്ടത്. അല്ലാതെ ദൈവങ്ങൾക്ക് നമ്മൾ നല്ലവരായി ജീവിച്ചതുകൊണ്ടോ നമ്മൾ നന്മ ചെയ്തതുകൊണ്ടോ ഒരു ചുക്കും കിട്ടാനില്ല. ദൈവങ്ങൾ ആഗ്രഹിക്കുന്നത് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ അവരെങ്ങനെ പുകഴ്ത്തിക്കൊണ്ടും ചൊറിഞ്ഞുകൊണ്ടും ആരാധിച്ചുകൊണ്ടും ഇരിക്കണം എന്നുള്ളതാണ്. അതൊക്കെ മനുഷ്യൻ്റെ വികൃതമായ വിവരം വിവരക്കേടിൽ നിന്ന്, മനുഷ്യൻ്റെ തെറ്റായ വികലമായ ഭാവനയിൽ നിന്ന് പ്രാകൃതകാലത്ത് വിവരം കുറഞ്ഞ മനുഷ്യൻ നെയ്തുണ്ടാക്കിയ പൊട്ടക്കഥ മാത്രമാണ്. മനുഷ്യൻ നന്മ ചെയ്യുന്നത് ദൈവങ്ങൾക്ക് വേണ്ടിയല്ല. ദൈവങ്ങൾ എല്ലാം തികഞ്ഞവരാണെങ്കിൽ അവർക്ക് മനുഷ്യൻ്റെ നന്മയും തിന്മയും ആരാധനയും ഒന്നിട്ട് ആവശ്യമില്ല.
അതുകൊണ്ട് ദൈവവുമായിട്ട് ഒരു ബന്ധവുമില്ല മനുഷ്യൻ്റെ നന്മതിന്മകൾ. മനുഷ്യൻ്റെ നന്മതിന്മകൾ ബന്ധപ്പെട്ട് കിടക്കുന്നത് മനുഷ്യൻ്റെ ജീവിതവുമായിട്ടാണ്. ആ ജീവിതം സാമൂഹികമാണ് എന്നതുകൊണ്ടാണ് മനുഷ്യർക്ക് പരസ്പരം ഇതുപോലുള്ള നന്മയും തിന്മയൊക്കെ വേണ്ടി വരുന്നത്. അതും ദൈവവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നൂറ്റി ഇരുപത്തി അഞ്ച്.
വമൻ അഹ്സനു ദീനം മിമ്മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിൻ വഹുവ മുഹ്സിനു വത്തബഅ മില്ലത ഇബ്രാഹീമ ഹനീഫാ വത്തഖദ അല്ലാഹു ഇബ്രാഹീമ ഖലീലാ.
സൽക്കർമ്മിയായി അള്ളാഹുവിന് തൻ്റെ മുഖത്തെ കീഴ്പ്പെടുത്തുകയും സുകൃതം ചെയ്യുകയും വക്രതയില്ലാത്ത ഇബ്രാഹിമിൻ്റെ മാർഗം പിൻപറ്റുകയും ചെയ്യുന്നവനേക്കാൾ ഉത്തമനായ മതവിശ്വാസി ആര്? അള്ളാഹു ഇബ്രാഹിമിനെ തൻ്റെ ആത്മമിത്രമാക്കിയിരിക്കുന്നു. ഇത് ജൂതന്മാരുടെ വീമ്പ് പറച്ചിലിന് മറുപടിയായിട്ട് ജൂതന്മാരുടെ അബ്രഹാമിനെ മുഹമ്മദ് ഹൈജാക്ക് ചെയ്തുകൊണ്ട് മുഹമ്മദ് അള്ളാഹുവിൻ്റെ പേരിൽ ജൂതന്മാരെ തോൽപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ഇതിവിടെ മാത്രമല്ല, ഖുർആനിൽ ഉടനീളം ഈ ഇബ്രാഹിം കഥ പറഞ്ഞ് പോകുന്നുണ്ട്. നമ്മളിതിനു മുമ്പ് ഒരുപാട് തവണ അത് വിശദീകരിച്ച് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ആ കഥ ആവർത്തിക്കുന്നില്ല. നൂറ്റി ഇരുപത്തി ആറ്.
വലില്ലാഹി മാ ഫിസ്സമാവാതി വമാ ഫിൽ അർള് വകാന അല്ലാഹു ബികുല്ലി ശൈഇൻ മുഹീത്വാ.
വാനഭുവനങ്ങളിൽ ഉള്ളതെല്ലാം അള്ളാഹുവിൻ്റേതാണ്. അള്ളാഹു എല്ലാ കാര്യങ്ങളെയും വലയം ചെയ്തിരിക്കുന്നു. ഇവിടെ ഇബ്രാഹിം അള്ളാഹു എന്ന പടച്ചോൻ്റെ ഫ്രണ്ടാണ് എന്നാണ് ഖുർആനിലൂടെ പറയുന്നത്. ട്രംപ് എൻ്റെ ഫ്രണ്ടാണെന്ന് നമ്മളെ മോദി പറഞ്ഞതുപോലെ അള്ളാഹുവിനിങ്ങനെ അള്ളാഹു സൃഷ്ടിച്ച ഈ നിസ്സാര മനുഷ്യജീവികളിൽ നിന്നൊക്കെ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കാമെങ്കിൽ പിന്നെ ഈ അള്ളാഹു അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത് സിർക്കാണ് എന്നും പറഞ്ഞ് നിലവിളി കൂടുന്നതിന് എന്താ അർത്ഥമുള്ളത്? അള്ളാഹു അള്ളാഹുവിൻ്റെ നിലവാരത്തിൽ നിൽക്കണ്ടേ? അള്ളാഹു മനുഷ്യന്മാരിൽ ഒരാളെ പിടിച്ചുകൊണ്ടുപോയിട്ട് ഫ്രണ്ടാക്കാനൊക്കെ പാടുണ്ടോ? ഇവിടെ ഇബ്രാഹിം അള്ളാഹുവിൻ്റെ ഫ്രണ്ടാണ് എന്നാണ് പറഞ്ഞത്. അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചൊക്കെ എന്നിട്ട് അവിടെ വിശദീകരിക്കുന്നുണ്ട്. ഇബ്രാഹിം സിർക്കിനെതിരായിട്ട് പ്രവർത്തിച്ചു, തൗഹീദിനും വേണ്ടി നിലകൊണ്ടു എന്നൊക്കെയാണ് വാദിക്കുന്നത്. ഈ ഇബ്രാഹിമും മുഹമ്മദ് കൊണ്ടുവന്ന ഖുർആനും മുഹമ്മദിൻ്റെ ഇസ്ലാം മതവും മുഹമ്മദിൻ്റെ അള്ളാഹുവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇബ്രാഹിമിൻ്റെ ദൈവം അള്ളാഹുവേ ആയിരുന്നില്ല. ഇബ്രാഹിമിൻ്റെ ദൈവം ഇസ്രായേല്യരുടെ ദൈവമായ അവരുടെ ഗോത്ര ദൈവമായ യഹോവ, അത് വേറെ ദൈവമായിരുന്നു. ഇത് അറബികളുടെ ഒരു ഗോത്ര ദൈവമാണ് ഈ അള്ളാഹു. ആ അള്ളാഹുവിനെ പിടിച്ചിട്ട് ഇബ്രാഹിമിൻ്റെ യഹോവേനെ ഈ അള്ളാഹുവിനും കൂടി കൂട്ടിക്കെട്ടി ഡബ് ബഡ് ചെയ്യാനുള്ള ശ്രമമാണ് മുഹമ്മദ് നടത്തിയത്. അത് മുഹമ്മദിൻ്റെ ഒരു രാഷ്ട്രീയ കുതന്ത്രമായിരുന്നു. ആ കുതന്ത്രത്തിൻ്റെ ഭാഗമായി മുഹമ്മദ് കെട്ടിയുണ്ടാക്കിയ കഥകൾക്ക് പക്ഷേ ഇബ്രാഹീമിൽ വിശ്വസിച്ചിരുന്ന ജൂതമതക്കാരിൽ നിന്ന് യാതൊരു പിന്തുണയും ലഭിച്ചില്ല. അതുകൊണ്ട് അവരുമായിട്ടുള്ള ഈ തർക്കം മുഹമ്മദ് മരിക്കുവോളം തുടരേണ്ടി വന്നു. മുഹമ്മദ് അവരെ വാളുകൊണ്ട് കൈകാര്യം ചെയ്തതുകൊണ്ട് അറേബ്യയിൽ നിന്ന് അവരെ വംശനാശം നടത്തുകയോ വംശനാശം വരുത്തുകയോ നാട് കടത്തുകയോ ചെയ്തതുകൊണ്ട് തൽക്കാലം മുഹമ്മദിനും മുഹമ്മദിൻ്റെ അനുയായികൾക്കും അവിടെ വിജയിക്കാൻ കഴിഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ചില നിയമങ്ങളും ചട്ടങ്ങളും വിധിവിലക്കുകളുമായിട്ട് വിഷയം മാറിപ്പോവുകയാണ്. അടുത്ത വാക്യം മുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ തുടരാം.